നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നാടൻ സ്റ്റൈലിലുള്ള ഒരു കോഴിക്കറിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഒരു 8 വെളുത്തുള്ളി, 3 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, ഒരു 10-40 ചുവന്നുള്ളി ഇതുപോലെ അരിഞ്ഞത്, 4 ടീസ്പൂൺ ഉപ്പ്. ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചുവന്നുള്ളി ഈ പരുവാകുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നാടൻ സ്റ്റൈലിലുള്ള കോഴിക്കറിയാണ്, അതുകൊണ്ട് ഇത് ചട്ടിയിൽ തന്നെ വേണം തയ്യാറാക്കിയെടുക്കാൻ. ചട്ടി തയ്യാറാക്കുന്ന കറികൾക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതുപോലുള്ള കൊട്ടത്തേങ്ങ കിട്ടുവാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ കൊട്ടത്തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് കിട്ടിയില്ലെങ്കിൽ സാധാരണ തേങ്ങ ഇട്ട് കൊടുത്താലും മതി. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമുക്ക് ആ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കാം. 1 കിലോ ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. 1 കപ്പ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് 10 മിനിറ്റോളം അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്നു നോക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ടേക്കാം. ഇതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. ഇത് ചട്ടിയിൽ തന്നെ വെച്ചിരിക്കുന്നതാണ് നല്ലത്. നല്ല ചൂടോടിരുന്നോളൂ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതുകൊണ്ട് ഇതൊരു ദിവസത്തേക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. Thank you all.